നമസ്കാരം. ചരിത്ര പ്രാധാന്യമുള്ള തൃശ്ശൂർ പൂരത്തിൻ്റെ ഏറ്റവും വർണ്ണാഭമായ ചടങ്ങുകളിലൊന്നാണ് കുടമാറ്റം. ഈ കുടമാറ്റത്തിൽ രണ്ട് ചേരിവാരങ്ങളിലായി ബഹുവർണ്ണ കുടകൾ മിനിറ്റുകൾക്കകം മിന്നിമായുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇത് തന്നെയാണ് തൃശ്ശൂർ പൂരത്തിലെ ഏറ്റവും ആകർഷണീയമായ ഘടകങ്ങളിൽ ഒന്ന്. ഒരു ചേരിവാരം ഒരു കുടയുയർത്തുമ്പോൾ മറ്റു ചേരിവാരം അതിനെ വെല്ലുന്ന രീതിയിൽ അതിനേക്കാൾ മനോഹരമായ ശില്പഭംഗിയുള്ള മറ്റൊരു കുട ഉയർത്തുന്നു. തുടർന്ന് അടുത്ത ചേരിവാരം മത്സര രൂപേണ മറ്റൊരു കുട. ഇത് കാഴ്ചക്കാരിൽ ആവേശവും ആഹ്ലാദവും പടർത്തുന്ന ചടങ്ങ് തന്നെയാണ്. എന്നാൽ ഇക്കഴിഞ്ഞ തൃശ്ശൂർ പൂരത്തിന് കുടമാറ്റം നടക്കുന്ന അവസരത്തിൽ ഒരു ചേരിവാരം ഉയർത്തിയ കുടയിൽ ശ്രീരാമനായിരുന്നു താരം. ശ്രീരാമൻ അമ്പെയ്യുന്ന ചിത്രം ആലേഖനം ചെയ്ത കുടയാണ് തൃശ്ശൂർ പൂരത്തിന്റെ കുടമാറ്റത്തിൽ ഉയർത്തിയത്. ഇത് വേണ്ടപ്പെട്ട അധികാരികളെ ചൊടിപ്പിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. തൃശ്ശൂരിൽ city police commissioner, assistant police commissioner, എന്തിന് മുഖ്യമന്ത്രിയുടെ അതിവിശ്വസ്തൻ എന്നറിയപ്പെടുന്ന ADGP MR Ajith Kumar അടക്കം തൃശ്ശൂരിലുണ്ടായിരുന്നു. ശ്രീരാമന്റെ കുട തൃശ്ശൂർ പൂരത്തിൽ കുടമാറ്റത്തിൽ ഉയർത്തിയ വാർത്ത അധികാര കേന്ദ്രങ്ങളിലേക്ക് മെസ്സേജ് വഴി എത്തുന്നു. അധികം വൈകാതെ പിന്നീട് നമ്മൾ കണ്ടത് തൃശ്ശൂർ പൂരം കലങ്ങുന്നതാണ്. സംസ്ഥാന പോലീസിന്റെ നേതൃത്വത്തിലായിരുന്നു തൃശ്ശൂർ പൂരം കലങ്ങുന്നത് വേദനയോടുകൂടി പൂരപ്രേമികൾ കണ്ടിരുന്നത്. 48 മണിക്കൂർ തുടർച്ചയായി നടക്കുന്ന കേരളത്തിലെ ഒരേ ഒരു പൂരം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന, പൂരങ്ങളിൽ പൂരം അല്ലെങ്കിൽ പൂരങ്ങളുടെ പൂരം എന്ന് വിശേഷിപ്പിക്കാവുന്ന തൃശ്ശൂർ പൂരം കേരള സംസ്ഥാന സർക്കാരിന്റെ ആഭ്യന്തര വകുപ്പിന്റെ ഉയർന്ന പോലീസുകാർ ഇടപെട്ട് കലക്കുന്നതാണ് പിന്നീട് കണ്ടത്. കുടമാറ്റത്തിൽ ശ്രീരാമന്റെ അമ്പെയ്യുന്ന രൂപം പ്രദർശിപ്പിച്ചതോടുകൂടി അതിനുശേഷമാണ് പിന്നീട് പൂരത്തിന്റെ ഗതികൾ മാറി മറിഞ്ഞത്. കടുത്ത നിയന്ത്രണങ്ങളാണ് ആഭ്യന്തര വകുപ്പും പോലീസും ചേർന്ന് തൃശ്ശൂരിൽ ഏർപ്പെടുത്തിയിരുന്നത്. പൂരത്തിന്റെ മുന്നൊരുക്കമായി നടത്തിയ ചർച്ചകളിൽ എടുത്ത നടപടിക്രമങ്ങൾക്ക് വിരുദ്ധമായി തന്നെയാണ് പൂരനഗരിയിൽ പോലീസ് അഴിഞ്ഞാടിയത്. നാളിതുവരെയും പൂരനഗരിയിൽ കൈക്കൊള്ളാത്ത സുരക്ഷാ ക്രമീകരണങ്ങളുടെ പേര് പറഞ്ഞ് തൃശ്ശൂർ പൂരനഗരിയും തൃശ്ശൂർ നഗരങ്ങളുമെല്ലാം പോലീസ് കൊട്ടി അടയ്ക്കുകയായിരുന്നു. ഇതെന്തിനു വേണ്ടി, ആർക്കു വേണ്ടി എന്നുള്ളതാണ് ചോദ്യം. ഹൈന്ദവ വികാരങ്ങളുടെ, ഹൈന്ദവ വിചാരങ്ങളുടെ, ആചാരാനുഷ്ഠാനങ്ങളുടെ കടയ്ക്കൽ കത്തിവെച്ചുകൊണ്ട് തന്നെ ഹിന്ദു വിരുദ്ധ വികാരമുണ്ടാക്കി ന്യൂനപക്ഷങ്ങളുടെ വോട്ട് നേടുവാൻ വേണ്ടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും CPM നടത്തിയ നാടകമാണ് ഇതെന്നാണ് ഒരു പറ്റം രാഷ്ട്രീയ കക്ഷികൾ മുഖ്യമന്ത്രിക്കെതിരെയും CPM-നെതിരെയും ആഞ്ഞടിച്ചത്. എന്നാൽ തൃശ്ശൂരിലെ UDF സ്ഥാനാർത്ഥിയായ മുരളീധരൻ പറഞ്ഞതാകട്ടെ, ഇത് CPM മനഃപൂർവ്വം നടത്തിയതാണ്, BJP സ്ഥാനാർത്ഥിയെ സഹായിക്കുവാൻ വേണ്ടി, BJP സ്ഥാനാർത്ഥിക്ക് വോട്ട് കിട്ടുവാൻ വേണ്ടി CPM നടത്തിയ കുടിലതന്ത്രമാണ് എന്നാണ് K Muraleedharan വ്യക്തമാക്കിയത്.
ആര് വ്യക്തമാക്കിയതാണ് ശരിയെങ്കിലും ആരുടെ ആരോപണമാണ് ശരിയെങ്കിലും കാലാകാലങ്ങളായി ഭംഗിയായി നടന്നു വരുന്ന തൃശ്ശൂർ പൂരത്തിന് പോലീസിന്റെ നേതൃത്വത്തിൽ ഭംഗമുണ്ടാക്കിയിരിക്കുന്നു. പോലീസ് നേരിട്ട് തൃശ്ശൂർ പൂരം കലക്കിയിരിക്കുന്നു. ഇത് തന്നെയാണ് തൃശ്ശൂരിലെ LDFന്റെ സ്ഥാനാർത്ഥിയായി ലോക്സഭയിലേക്ക് മത്സരിക്കുന്ന മുൻ കൃഷി വകുപ്പ് മന്ത്രി കൂടിയായ സുനിൽ കുമാറും പറഞ്ഞത്. പോലീസാണ് ഇതിൽ വില്ലനായി നിൽക്കുന്നത്, പോലീസാണ് പൂരം കലക്കിയത് എന്ന് LDFന്റെ സ്ഥാനാർത്ഥി കൂടിയായ സുനിൽ കുമാറും ഇങ്ങനെ പറയുമ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് നടന്നത് എന്നുള്ളത് പ്രേക്ഷകർക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. ഹിന്ദു വികാരങ്ങളെ, പൂരപ്രേമികളെ വിഷമിപ്പിക്കുന്ന തരത്തിൽ അവരുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്ന രീതിയിൽ തന്നെയായിരുന്നു പിണറായി വിജയന്റെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പിന്റെ പോലീസുകാർ തൃശ്ശൂരിൽ അഴിഞ്ഞാടിയത്. നാളിതുവരെയും തൃശ്ശൂരിൽ ഇല്ലാത്ത സുരക്ഷാ ക്രമീകരണങ്ങളുടെ പേര് പറഞ്ഞ് വഴികളായ വഴികളെല്ലാം കൊട്ടിയടച്ചുകൊണ്ട് തന്നെയായിരുന്നു പോലീസ് പൂരം കലക്കാൻ വേണ്ടി രംഗത്തിറങ്ങിയത്. വടക്കുന്നാഥന്റെ വിളക്കുമാടത്തിൽ ഒഴിക്കുവാനുള്ള എണ്ണ കൊണ്ടുപോകുന്ന വാര്യരെ പോലും തടഞ്ഞ് മർദ്ദിക്കുന്ന അനുഭവം വരെയുണ്ടായി. എന്തിന്, തൃശ്ശൂർ പൂരത്തിൽ ഏറ്റവും ആകർഷണീയ ഘടകം എന്ന് വിശേഷിപ്പിക്കുന്ന ആനകൾക്ക് പനമ്പട്ട കൊണ്ട് കൊടുക്കുന്ന ആളുകളെ പോലും വിലക്കുകയുണ്ടായി നമ്മുടെ city police commissioner Ashok Ankit എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ. പിണറായി വിജയൻ അറിയാതെ പോലീസിലും സർക്കാരിലും യാതൊരു നടപടിക്രമങ്ങളും ഉണ്ടാകില്ല, യാതൊന്നും ഒരു ഈച്ച പോലും പാറില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഈ സാഹചര്യത്തിൽ തൃശ്ശൂർ പൂരം പോലെയുള്ള ചരിത്രപ്രധാനമായ ഒരു മഹാമഹം നടക്കുന്ന ഇടത്ത് ഒരു സിറ്റി പോലീസ് കമ്മീഷണർ തന്റെ ഇഷ്ടപ്രകാരം അവിടെ അഴിഞ്ഞാടി എന്ന് പറഞ്ഞാൽ അരിയാഹാരം കഴിക്കുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഇതിനിപ്പോൾ പിണറായി പക്ഷക്കാരും CPM-കാരും നൽകുന്ന വിശദീകരണം പ്രധാനമന്ത്രി മോദിയും ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷായും തൃശ്ശൂരിലെ BJP സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിയും കൂടി ഗൂഢാലോചന നടത്തി സുരേഷ് ഗോപിക്ക് വിജയിക്കുവാൻ വേണ്ടി തൃശ്ശൂർ പൂരം കലക്കുകയായിരുന്നു എന്നാണ്. ഇതാണ് CPM-ന്റെ ചില പ്രാദേശിക നേതൃത്വങ്ങളും പിണറായി വിജയൻ അടക്കമുള്ള ചില ആളുകളും പ്രചരിപ്പിക്കുന്നത് എന്നാണ് ഇപ്പോൾ പരക്കെ ഉയർന്നു കേൾക്കുന്ന സംസാരം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ മാസപ്പടി കേസിൽ നിന്നും രക്ഷിക്കുന്നതിന് വേണ്ടി തൃശ്ശൂരിൽ BJP സ്ഥാനാർത്ഥിയെ ജയിപ്പിച്ചു വിടുവാൻ വേണ്ടി കേന്ദ്രമന്ത്രി അമിത്ഷായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സുരേഷ് ഗോപിയും ഒത്തുചേർന്ന് പിണറായി വിജയനും കൂടിച്ചേർന്ന് ഇങ്ങനെയൊരു നാടകം നടത്തിയതാണ് എന്നുള്ളതാണ് എതിർകക്ഷികളും ആരോപിക്കുന്നത്. ആരുടെ ആരോപണങ്ങളിലാണ് കഴമ്പുള്ളത്, ആരുടെ ആരോപണങ്ങളാണ് ശരി എന്നുള്ളത് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിലുപരിയായി ഒരു കാര്യം ഇവിടെ സംഭവിച്ചിരിക്കുന്നു. വിശ്വാസികളെയും പൂരപ്രേമികളെയും വ്രണപ്പെടുത്തിക്കൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന പോലീസുകാർ പൂരം കലക്കിയിരിക്കുന്നു. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനവികാരം തങ്ങൾക്കെതിരാകും എന്ന് മനസ്സിലായ CPM പിന്നീട് അത് തിരുത്തുവാൻ വേണ്ടി സിറ്റി പോലീസ് കമ്മീഷണറായ അശോക് അങ്കിത്തിനെയും ACP ആയ സുദർശനെയും സ്ഥലം മാറ്റിക്കൊണ്ട് പ്രായശ്ചിത്തം ചെയ്യാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട വസ്തുത.
എന്തുകൊണ്ടാണ് തൃശൂർ പൂരം പോലുള്ള കേരളത്തിന്റെ അതിപ്രധാനമായ വൈകാരികമായ വർണ്ണാഭമായ ഒരു ഉത്സവം കലക്കിയതിന്റെ പേരിൽ പോലീസ് ഓഫീസേഴ്സിനെ സ്ഥലം മാറ്റുന്ന എന്നൊരു നിയമ നടപടിയിലേക്ക് എന്തുകൊണ്ടാണ് സർക്കാർ നീങ്ങിയത്? എന്തുകൊണ്ടാണ് നിരുത്തരവാദിത്തപരമായി പെരുമാറിയ ഒരു ജനവിഭാഗത്തിന്റെ ആശയും അഭിലാഷവും ആഹ്ലാദവുമായിരുന്ന പൂരം കലക്കിയ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്യാതിരുന്നത് എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തൻ എന്ന് പറയുന്ന ADGP MR Ajith Kumar ഈ സമയത്തെല്ലാം തൃശ്ശൂരിലുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ADGP ഇത്തരം കാര്യങ്ങളൊന്നും അറിയുന്നുണ്ടായിരുന്നില്ലേ? എന്തുകൊണ്ടാണ് DGP ഇത്തരം കാര്യങ്ങളൊന്നും അറിയുന്നുണ്ടായിരുന്നില്ലേ? DGPയെ മുഖ്യമന്ത്രി കണക്കിലെടുത്തിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഇക്കാര്യത്തിലും, അതായത് തൃശ്ശൂർ പൂരത്തിൽ എന്താണ് സംഭവിച്ചത് എന്നറിയുവാൻ വേണ്ടി മുഖ്യമന്ത്രി MR Ajith കുമാറിനോടാണ്, ADGP MR Ajith കുമാറിനോടാണ് വിശദീകരണം തേടിയിരിക്കുന്നത്. DGPയോട് യാതൊരു തരത്തിലും വിശദീകരണം തേടിയിട്ടില്ല എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്നും മുഖ്യമന്ത്രിയുടെ വലങ്കൈയായി പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഇംഗിതത്തിനൊത്ത് എന്നും വഴങ്ങുന്ന ആൾ തന്നെയായിരുന്നു ADGP MR Ajith Kumar എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും പ്രതിപക്ഷ കക്ഷികളും ഒരേ സ്വരത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ MR Ajith Kumar തൃശ്ശൂരിലുണ്ടായിരുന്നിട്ടും എന്തുകൊണ്ടാണ് പൂരം കലങ്ങാതെ, പൂരത്തിന്റെ നടപടിക്രമങ്ങൾ തടസ്സം വരാതെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ നടപടിയെടുക്കാതിരുന്നത് എന്നുള്ളതും ശ്രദ്ധേയം തന്നെയാണ്. രാത്രി 2 മണിയോടുകൂടി പൂരം കലങ്ങി എന്നുള്ള വിശേഷം അറിഞ്ഞ് സുരേഷ് ഗോപി സ്ഥലത്ത് ഓടിയെത്തി പൂരം മുന്നോട്ട് നടത്തിക്കൊണ്ടു പോകുവാനുള്ള നടപടിക്രമങ്ങൾ കൈക്കൊണ്ടു എന്നറിഞ്ഞപ്പോൾ ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിക്ക് അനുകൂലമായി ഇത്തരം സന്ദർഭങ്ങൾ മാറും എന്നറിഞ്ഞതുകൊണ്ട് മാത്രമാണ് പിണറായി വിജയന്റെ സർക്കാർ ഇക്കാര്യത്തിൽ ഇറങ്ങിത്തിരിക്കുന്നതും ചടിപിടിയെന്ന് അസിസ്റ്റന്റ് കമ്മീഷണറെയും സിറ്റി പോലീസ് കമ്മീഷണറെയും സ്ഥലം മാറ്റിക്കൊണ്ട് ഉത്തരവിറക്കുന്നതും. ഹൈക്കോടതിയുടെ നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായി തന്നെയായിരുന്നു പോലീസ് തൃശൂരിൽ അവരുടെ സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗം പറഞ്ഞുകൊണ്ട് ജനങ്ങളെയും പൂരപ്രേമികളെയും പൂരം നടത്തിപ്പുകാരെയും ദേവസ്വംകാരെയും എല്ലാം ഒരുപോലെ തന്നെ തടഞ്ഞത്. ആനയ്ക്ക് പട്ട കൊണ്ടുപോകുന്ന ആളെ പോലും തടഞ്ഞു എന്ന് പറയുമ്പോൾ എന്താണ് അവിടെ സിറ്റീസ് പോലീസ് കമ്മീഷണർ ഉറപ്പാക്കിയ സുരക്ഷ? വിളക്കുമാടത്തിൽ എണ്ണയൊഴിക്കാൻ കൊണ്ടുപോയ വാര്യരെ പോലും തടഞ്ഞു നിർത്തി മർദ്ദിക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ എന്താണ് പൂരത്തിന്റെ വിശ്വാസത്തെക്കുറിച്ച് ഈ സിറ്റി പോലീസ് കമ്മീഷണർക്കുള്ള അറിവ് എത്രയാണ് എന്നുള്ളതാണ് ചോദ്യം ചെയ്യപ്പെടേണ്ടത്. പൂരത്തിന്റെ സാംസ്കാരിക പശ്ചാത്തലവും പ്രാധാന്യവും മനസ്സിലാക്കാത്ത പോലീസുകാരെ അവിടെ നിയോഗിച്ചു എന്നുള്ളതാണ് പിണറായി വിജയന് പറ്റിയ ഏറ്റവും വലിയ മണ്ടത്തരം എന്ന് തന്നെയാണ് പ്രതിപക്ഷ കക്ഷികളടക്കമുള്ള രാഷ്ട്രീയക്കാർ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഏത് വിധേനയും പൂരം കലക്കുക എന്നുള്ളത് മുഖ്യമന്ത്രിയുടെ രഹസ്യ അജണ്ടയായിരുന്നു എന്നാണ് ഇപ്പോൾ BJPക്കാരും എടുത്തു പറയുന്നത്. ശബരിമലയിൽ മുഖ്യമന്ത്രി ഹൈന്ദവ വികാരങ്ങളെ വ്രണപ്പെടുത്തി, അതും സുപ്രീം കോടതിയുടെ വിധിയുടെ മറപിടിച്ചുകൊണ്ട് രായ്ക്ക് രായ്മാനം പോലീസിന്റെ യൂണിഫോമിൽ പോലീസിന്റെ സംരക്ഷണത്തിൽ സ്ത്രീകളെ ശബരിമല സന്നിധാനത്തിൽ കൊണ്ടുവന്ന് തൊഴുവിച്ച് ഹിന്ദുക്കളുടെ വികാരത്തെയും ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങളെയും തെറ്റിച്ച പിണറായി വിജയൻ വീണ്ടും ഹൈന്ദവ സമൂഹത്തെ വ്രണപ്പെടുത്തിയിരിക്കുന്നു. ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വോട്ട് തട്ടുവാൻ വേണ്ടി ഹൈന്ദവരുടെ വിശുദ്ധ വികാരങ്ങളെയും അവരുടെ ആചാരപ്പൊലിമയെയും അവരുടെ വർണ്ണാഭമായ ഉത്സവത്തെയും ചരിത്ര പ്രാധാന്യമുള്ള തൃശൂർ പൂരത്തെയും പിണറായി വിജയൻ തകർത്തിരിക്കുന്നു, കലക്കിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ BJPക്കാരും അഭിപ്രായപ്പെടുന്നത്.
ആര് ഏത് രീതിയിലും അഭിപ്രായപ്പെട്ടാലും ഇക്കാര്യത്തിൽ പിണറായി വിജയന്റെ കൈകളില്ലാതെ പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള പോലീസുകാർ ഇതുപോലെ അവിടെ അഴിഞ്ഞാടില്ല എന്ന് തന്നെയാണ് നിഷ്പക്ഷമതികളായ ആളുകളും തൃശ്ശൂരിൽ നിന്നും ഇപ്പോൾ ഒരേ സ്വരത്തിൽ പറയുന്നത്. സാധാരണഗതിയിൽ വെളുപ്പിന് നടത്താറുള്ള വെടിക്കെട്ടാണ് പൂരത്തിന്റെ ഏറ്റവും വർണ്ണാഭമായ ചടങ്ങുകളിൽ എടുത്തു പറയേണ്ട സവിശേഷമായ ചടങ്ങാണ് വെടിക്കെട്ട്. ഈ വെടിക്കെട്ട് വെളുപ്പിനാണ് നടക്കുന്നത്. ഇരുട്ടിന്റെ മറവിലാണ് വെടിക്കെട്ടിന് വർണ്ണാഭ കൂടുന്നത്, ശോഭയേറുന്നത്. ഈ വെടിക്കെട്ട് പകൽ വെളിച്ചത്തിൽ രാവിലെ 8 മണിക്ക് നടത്തുവാനാണ് പിണറായി വിജയന്റെ സർക്കാർ പിന്നീട് അനുമതി കൊടുത്തത് എന്നറിയുമ്പോൾ എന്താണ് പിണറായി വിജയനും ആഭ്യന്തര വകുപ്പും തൃശ്ശൂരിൽ കാണിച്ചു കൂട്ടിയത് എന്നുള്ളത് കൃത്യമായി തന്നെ ജനങ്ങൾ വിലയിരുത്തി കഴിഞ്ഞു. ഇതിന് ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയനും CPM-നും കൃത്യമായ മറുപടി കിട്ടും എന്ന് തന്നെയാണ് തൃശ്ശൂർ നിവാസികളും ഒരേ സ്വരത്തിൽ പറഞ്ഞത്. തൃശ്ശൂർ പൂരത്തിന് മതമില്ല, ജാതിയില്ല, അതിന് മറ്റേതെങ്കിലും രാഷ്ട്രീയ മുഖങ്ങളുമില്ല എന്ന് തന്നെയാണ് പൂരത്തിന്റെ ഒരു ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിനു മുമ്പ് തൃശ്ശൂർ പൂരം മുടങ്ങിയിരിക്കുന്നത് 1993-ലോ 94-ലോ ഗംഭീരമായ മഴയെ തുടർന്നായിരുന്നു. അന്ന് പൂരം മാറ്റിവെക്കപ്പെടുകയായിരുന്നു. പിന്നീട് 2020-ലും 2021-ലും കോവിഡ് കാലഘട്ടത്തിലാണ് പൂരം കൊണ്ടാടാതെ പോയത്. വളരെ നാമമാത്രമായ വർഷങ്ങളിൽ മാത്രമാണ് തൃശ്ശൂർ പൂരം കൊണ്ടാടാതെ പോയിട്ടുള്ളത്, നടക്കാതെ പോയിട്ടുള്ളത്. എന്നാൽ ഇക്കുറി സർക്കാരിന്റെ ആഭ്യന്തര വകുപ്പിന്റെ കെടുകാര്യസ്ഥത കൊണ്ട്, പിണറായി വിജയൻ സർക്കാരിന്റെ ഗൂഢ കുടില തന്ത്രങ്ങൾ മൂലം തൃശ്ശൂർ പൂരം മുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ് തൃശ്ശൂരിലെ നിഷ്പക്ഷമതികളായ പൂരപ്രേമികളായ ആളുകൾ എടുത്തു പറഞ്ഞിരിക്കുന്നത്. ഇതിന് കൃത്യമായി CPM-ഉം പിണറായി വിജയനും അനുഭവിച്ചിരിക്കും. തൃശ്ശൂരിൽ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത് ബാലറ്റിലൂടെ ജനങ്ങൾ കൃത്യമായി തന്നെ മറുപടി കൊടുക്കും എന്ന് തന്നെയാണ് തൃശ്ശൂരിൽ നിന്നും ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്ത് തന്നെയായാലും പിണറായി വിജയന്റെയും ആഭ്യന്തര വകുപ്പിന്റെയും കെടുകാര്യസ്ഥത കൊണ്ട് പൂരം കലങ്ങിയിരിക്കുന്നു. ഇതിന്റെ പരിപൂർണ ഉത്തരവാദിത്തം പിണറായി വിജയനും പിണറായി വിജയൻ ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പിനും തന്നെയാണ് എന്നുള്ളതാണ് ജനങ്ങൾ എടുത്തു പറയുന്നത്. എന്തായാലും തൃശ്ശൂർ പൂരം കലങ്ങിയതിനെ തുടർന്ന് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് CPM-നെയും പിണറായി വിജയനെയും ഇടതുപക്ഷത്തെയും ഏത് തരത്തിൽ ബാധിക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. രാഷ്ട്രീയമായി തൃശ്ശൂർ പൂരം കലക്കിയത് ആരുടെ താല്പര്യമായിരുന്നു, ആരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയായിരുന്നു എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം. തൃശ്ശൂർ പൂരം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ ആരെ സഹായിക്കും എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം. കാത്തിരിക്കാം.